Ace LPSA Achievers Meet 2022-ലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഏറ്റവും സന്തോഷമായിട്ടുള്ള മുഖങ്ങളെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കാരണം ടോപ്പേഴ്സ് ആണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പം എന്തായാലും എൻ്റെ അടുത്തൊരു ടോപ്പർ ഉണ്ട്. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് അനീഷ.
അനീഷ. അനീഷ ചേച്ചി ഒരുപാട് എന്താ പറയുക പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഈ ഒരു ടോപ്പറിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായിരുന്നു ഏസ് ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം?
ഞാൻ 2004-ലാണ് TTC കഴിഞ്ഞത്. അങ്ങനെ 2004-ന് ശേഷം അന്ന് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് സെലക്ഷനിൽ വഴി എനിക്ക് ഒരു സ്കൂളിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് TTCയുടെ എക്സാം എഴുതാൻ ഞാൻ 14 ദിവസം ലീവ് എടുത്ത് വന്നിട്ടാണ് എക്സാം എഴുതിയത്. അപ്പോൾ എൻ്റെ കുഞ്ഞുനാളിലെ ഒരു ടീച്ചറാവാന്നുള്ളൊരു മോഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ ആ ജോലിയിൽ ഞാൻ സന്തോഷപൂർവ്വം 13 വർഷം കടന്നു പോയത് ഞാൻ അറിഞ്ഞില്ല. അൺഎയ്ഡഡ് സ്കൂളുകളിൽ 13 വർഷം ഞാൻ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് 14-ാമത്തെ വർഷം ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്തത്. ആ സമയത്ത് ആ ഗവൺമെൻറ് സ്കൂളിലെ AE ഓഫീസേഴ്സും മറ്റ് HM-നെ കാണാൻ മറ്റ് ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ വരുമ്പോൾ ആ ഇതാരാണേ കാണാത്തൊരു മുഖമാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ടീച്ചറും അല്ല മറ്റ് സ്റ്റാഫൊക്കെ പറയും ആ അത് നമ്മുടെ ഡെയിലി ആണ് എന്ന് പറയും. പക്ഷെ അതെൻ്റെ സെൽഫ് എസ്റ്റീമിനെ വല്ലാതെ ബാധിച്ചു. കാരണം അവർക്കൊന്നും കിട്ടാത്തൊരു സ്പെഷ്യൽ പേര്, ഒരു ഡെയിലി വേജ് എന്നൊരു പേര് എനിക്ക് വന്നപ്പോൾ അത് അവർ പറഞ്ഞെങ്കിലും പക്ഷെ അതെന്നെ നന്നായി ബാധിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു PSC എന്ന ഒരു മേഖലയിൽ ഞാൻ ബിഗ് സീറോ ആണ്, എങ്കിലും എന്തുകൊണ്ട് ഇത്രയും എന്നെക്കാളും ചെറിയ ടീച്ചേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. കാരണം 14 വർഷം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഏജ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നെക്കാളും ചെറിയ ആളുകൾക്ക് അവിടെ ഗവൺമെൻറ് സീറ്റിൽ ഇരിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നൊരു തോന്നൽ എന്നിലുണ്ടായി. പിന്നെ അടുത്ത വർഷവും ഡെയിലി വേജിന് അവിടെ വേക്കൻസി ഉണ്ടായിരുന്നു. ആ സമയത്ത് HM-ന്റെ അടുത്ത് ഞാൻ പോയിട്ട് ചോദിച്ചു, ടീച്ചറെ അടുത്ത വർഷം ഞാൻ വന്നാൽ എനിക്ക് തന്നെ തരൂലേന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, കുട്ടി ഇത്രയും ആളുകൾ ഈ മേഖലയിൽ കയറുന്നുണ്ട്, എന്തുകൊണ്ട് നിനക്ക് ഒരു ഗവൺമെൻറ് ജോലിയിൽ കുറച്ച് പഠിച്ച് കുറച്ച് റിസ്ക് എടുത്ത് പഠിച്ചിട്ട് ഗവൺമെൻറ് ജോലിയിൽ വന്നുകൂടാ? ഇനി അടുത്ത വർഷം നീ വരികയാണെങ്കിൽ തീർച്ചയായും നിന്നെ ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. നീ പോയിട്ട് പഠിച്ചിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. അവരൊക്കെ പറഞ്ഞു ഞങ്ങളെല്ലാം എയ്സിൽ പഠിച്ച ആളുകളാണ്, ഞങ്ങൾക്ക് നിങ്ങളവിടെ ജസ്റ്റ് പോയാൽ മതി, ഓരോ ആഴ്ചയിൽ അവർ ടെസ്റ്റുകൾ നടത്തും, ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകളും അവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഞാൻ പെരിന്തൽമണ്ണ മൈനോറിറ്റിയിലാണ് ആദ്യം ഒന്ന് ചെന്ന് ജോയിൻ ചെയ്ത് നോക്കിയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴും കുറേ പേര്, ഞാൻ ഒന്നുമില്ല, ഏറ്റവും താഴെ നിലയിലായിരുന്നു ഞാൻ. പക്ഷെ അവിടെയുള്ള കുറേ ആളുകൾ എയ്സിൽ വന്ന് പിന്നെ എല്ലാ മേഖലയിലും എയ്സിലുണ്ട്, പക്ഷെ അതിൻ്റെ സമയത്ത് തന്നെ അവർ മൈനോറിറ്റിയിലും ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മോട്ടിവേഷൻ കാരണം ഞാനും വിചാരിച്ചു എന്തുകൊണ്ട് എയ്സിൽ ഒന്ന് പോയി നോക്കാം. അങ്ങനെ എയ്സിൽ വന്നു. പക്ഷേ എയ്സിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഓരോ സമയത്തും നമുക്ക് ഇങ്ങനെ മോട്ടിവേഷൻ തന്നുകൊണ്ടേയിരിക്കും. അത് കേൾക്കുമ്പോൾ പിന്നെ മറ്റ് നമ്മുടെ ടെസ്റ്റുകളും കറക്റ്റായിട്ട് ഓരോ ആഴ്ചയിൽ അവർ ടെസ്റ്റ് നടത്തും. അങ്ങനെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. നമ്മുടെ ഓരോ ടൈമിലും നമുക്ക് എത്ര മൈനസ് വന്നു, പ്ലസ് ഉണ്ട്, പിന്നെ നമ്മൾ എത്ര ടൈം എടുത്തിട്ടാണ് അത് ചെയ്തത്, കൃത്യമായ വാല്യുവേഷൻ ആയിരുന്നത്. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ എന്ത് ചെയ്യും, നമ്മളെ ഇമ്പ്രൂവ് ആകുന്നുണ്ടോ അല്ലെങ്കിൽ താഴേക്ക് പോകുന്നുണ്ടോ എന്ന ഒരു കറക്റ്റായ ഒരു കാൽക്കുലേഷൻ നമുക്ക് തന്നെ കിട്ടും. അങ്ങനെ കൊറോണ സമയം വന്നു. ഒരു വർഷം കൊറോണ നമ്മളെ ബാഡായിട്ട് നന്നായി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും കൊറോണയുടെ പോസിറ്റീവ് സൈഡുകളുണ്ട്. കാരണം ആ ഒരു വർഷം സ്കൂളുകളെ എന്നെ സംബന്ധിച്ച് ഞാൻ വെറുതെ അടങ്ങിയിരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ സ്കൂള് PSCക്കാണെന്ന് പറഞ്ഞ് പോന്നാലും സ്കൂൾ എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ വേഗം ഉടനെ ചാടിക്കയറി അവിടെ പോകും. പക്ഷേ ആ കൊറോണ സമയത്ത് സ്കൂളുകളെല്ലാം അടച്ചു, ഡെയിലി വേജിന് ഒരു സ്കോപ്പും ഇല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ എയ്സിൽ ഞാൻ ജോയിൻ ചെയ്തിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു, നമുക്ക് റീഡിങ്ങിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എയ്സിലെ എല്ലാ ടീച്ചേഴ്സും, റോസ് സാറ്, മറ്റേ എല്ലാവരും നല്ല മോട്ടിവേഷൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഈ എനിക്ക് കിട്ടിയ ഈ ഒരു സമ്മാനം സാറമ്മ അവരെ കാണുമ്പോഴൊക്കെ വളരെയധികം സന്തോഷമാണ്. ഇത് എൻ്റെ ഈ റാങ്ക് ഞാൻ അവർക്ക് സമർപ്പിക്കുന്നു.
എന്തായാലും കൊറോണ ടോപ്പർ ആക്കിയിട്ടുള്ള ഒരു ഇത്തയാണ് നമ്മുടെ അടുത്തുള്ളത്.
അതെ,
എന്തായാലും കൊറോണയിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ത മാത്രം വിചാരിച്ചാൽ നമുക്കൊരു പക്ഷേ ടോപ്പർ ആവാൻ കഴിയില്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
ആ സമയത്ത് റീഡിങ് ഫെസിലിറ്റീസും ബാക്കി എല്ലാ ഫെസിലിറ്റീസും തന്ന നമ്മുടെ ഏസിന് പ്രത്യേകം നന്ദി പറയാണ് അല്ലേ? ഈ ഒരു സന്ദർഭത്തിൽ മറ്റ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു നേരിടേണ്ടി വന്നിട്ടുള്ളത്?
പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ ഒരു 3 മക്കളുടെ അമ്മയാണ്. പിന്നെ എൻ്റെ വീട്ടിൽ ഉമ്മയുണ്ട്. ആ സമയത്ത് തന്നെ എനിക്ക് എക്സാം ഞങ്ങൾക്ക് പെട്ടെന്ന് കോൾ ഫോർ ചെയ്തു. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വന്നു 2019 എക്സാം. കാരണം 18-ൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു, പിന്നെ 19-ലാണ് എക്സാം വിളിച്ചത്. ആ സമയത്ത് എൻ്റെ ചെറിയ മകള് LKG ആയിരുന്നു. അപ്പോൾ LKGയിൽ അഡ്മിഷൻ കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് എയ്സ് 3:30 വരെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ 1 മണിക്കൂർ കൂടി റീഡിങ്ങിന് അവിടെ ഇരിക്കുമായിരുന്നു ഡെയിലി. മഞ്ചേരി, ഞാൻ മക്കരപ്പറമ്പാണ്, അവിടുന്ന് മഞ്ചേരി പോകണമെങ്കിൽ 2 ബസ് കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മറ്റേ മകനെ 5ാം ക്ലാസ്സിലായിരുന്നു, മോള് 9ാം ക്ലാസ്സിലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഗവൺമെൻറ് ജോലി തന്നെയാണ്, ITIയിൽ വർക്ക് ചെയ്യുന്നു. പക്ഷെ അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. പിന്നെ മോളുടെ ടീച്ചേഴ്സ് അവരെ, കാരണം മോക്ക് ഉച്ച വരെ ഉള്ളായിരുന്നു, വീട്ടിനടുത്തുള്ള സ്കൂളിൽ തന്നെ മോളെ അയച്ചിരുന്നത്, ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. പക്ഷെ ആ ടീച്ചർ പറഞ്ഞു, നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ പഠിച്ചോളൂ, ഞങ്ങൾ വൈകുന്നേരം വരെ മോളെ നോക്കാം. അങ്ങനെ എൻ്റെ മോൾ മാത്രമാണ് ആ LKG ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. അപ്പം മോളെപ്പോഴും പറയുന്നു, ഉമ്മച്ചിക്ക് എന്നാണ് ഈ ജോലി കിട്ടുക, കാരണം കുട്ടികളൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി കഴിഞ്ഞാലും ഞാൻ മാത്രമാണ് ആ സ്കൂളിൽ വൈകുന്നേരം വരെ നിൽക്കുന്നത്. അപ്പോൾ ആ ടീച്ചേഴ്സിനും വളരെ നന്ദിയുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളെ, ഞങ്ങളെ കമ്പൈൻ സ്റ്റഡി ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. ആ ഗ്യാങ് മൊത്തം നമ്മുടെ ഇപ്പോഴത്തെ മലപ്പുറം ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതാണ് എൻ്റെ സന്തോഷം. അങ്ങനെ എൻ്റെ മക്കള്, എൻ്റെ മകളും എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും അടിപൊളി എനർജറ്റിക് ഉമ്മയാണ് ഈ ഈ മോളോട് പോയി പറയാം, ഉമ്മയ്ക്ക് ജോലി കിട്ടി മോളെ എന്ന് സന്തോഷത്തോടെ പറയാം അല്ലേ?
ഓ,
ഓക്കെ, എന്തായാലും thank you so much. ഈ ഒരു Experience നമ്മളോട് ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി.
thank you. Okay, thank you.